നമസ്കാരം, Bigg Boss Malayalam season seven episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. വീക്കെൻഡ് എപ്പിസോഡ് ടു, രണ്ടുപേര് പുറത്തായി. അഭ അഭിലാഷും നമ്മുടെ ജിഷിനും പുറത്തായി. രണ്ടുപേരും പുറത്താക്കാൻ ഒട്ടും ഡിസർവ്ഡ് അല്ലായിരുന്നു, ഡിസർവ് ആയിരുന്നില്ല. അവർ രണ്ടുപേരും നല്ല രീതിയിൽ കളിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ പറയും ജിഷിൻ. അഭിലാഷിന്റെ ഒരു കേസ് തുടക്കം തൊട്ട് വന്നതാണ്, അതിനുള്ള അവനൊരു അവനൊരു അവസരം ഉണ്ടായിരുന്നു. പക്ഷെ അഭിലാഷ് ചില സമയങ്ങളിൽ എല്ലാ വഴക്കുകളിലും ഉണ്ട്, പക്ഷെ ഒരു ത്രൂ ഔട്ട് ഒരു ഫൈറ്റ് അങ്ങനെ നടത്തിയതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അഭിലാഷ് ചില ഫൈറ്റുകൾ വരുമ്പോൾ നല്ല ഡോമിനന്റ് ആയിട്ട് പിന്നീട് സംസാരിക്കാനൊക്കെ അറിയാം, നല്ല ഒച്ചയുള്ള സൗണ്ടാണ്, കൂടുതൽ അവൻ്റെ അടുത്ത് പറഞ്ഞു നിൽക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ ആ പൊട്ടിത്തെറി തന്നെയാണ് അതുപോലെ ഈ നിറഞ്ഞ പടക്കം പോലെ ആവുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറിക്കും, ഇടയ്ക്കിടയ്ക്ക് പിന്നീട് ഒരു നിറഞ്ഞ പടക്കം. ഒരു പ്രത്യേകിച്ചൊരു ഗെയിമില്ല, പ്രത്യേകിച്ചൊരു പിന്നീട് എന്താ പറയുന്നത് ഒരു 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 ഗെയിം ഇല്ല, പ്രത്യേകിച്ച് ഫ്രണ്ട്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ ശത്രുക്കളോ. ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ഒനിയിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഏഹ് എല്ലാവരും ആ വീട്ടിലുള്ള എല്ലാവരെയും പിന്നീട് അവർ നല്ല രീതിയിൽ സന്തോഷിപ്പിച്ച വീട്ടുകാർക്കെല്ലാം നല്ലൊരു ഓമന പുത്രനായിരുന്നു ഈ പറയുന്ന അഭിലാഷ്. പല എത്രയോ പിന്നെ നോമിനേഷനിൽ ഒരു വോട്ട് പോലും കിട്ടാതെ തുടർച്ചയായ ആഴ്ചകളിൽ രക്ഷപ്പെട്ടു വന്ന അഭിലാഷ് പക്ഷെ ഈ പറയുന്ന പ്രേക്ഷകരെ പിന്നീട് സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞില്ല. വീട്ടുകാരെ നല്ല രീതിയിൽ സന്തോഷിപ്പിച്ചു, പ്രേക്ഷകരെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഈ പറയുന്ന അഭിലാഷ് ഔട്ടായി പോയത്. ഇനി അടുത്ത ജിഷിന്റെ കേസ് പറയുകയാണെങ്കിൽ ഈ പറയുന്ന വൈൽഡ് കാർഡായിട്ട് വന്നതാണ്. അപ്പൊ അതിൻ്റെതായ ഒരു പരിമിതികൾ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല രീതിയിൽ കളിച്ച ഒരു വ്യക്തിയാണ് കേട്ടോ. നല്ല രീതിയിൽ സംസാരിക്കാനും ഗെയിം ആയിക്കോട്ടെ എല്ലാത്തിനും വളരെ സ്പിരിറ്റോട് കൂടി ഒക്കെ കളിച്ച ഒരു വ്യക്തിയാണ്. എല്ലായിടത്തും തന്റെ വോയിസ് പിന്നെ പുറത്തെടുത്ത ഒരു വ്യക്തിയാണ് ജിഷിൻ. കരഞ്ഞുകൊണ്ടാണ് പുള്ളി പുള്ളിയുടെ കരച്ചിൽ കണ്ട് നമുക്കൊരു സങ്കടം, ഭയങ്കര കരച്ചിലോടായിരുന്നു. കരച്ചു കരഞ്ഞുകൊണ്ടാണ്, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഈ രണ്ടുപേരെയും ആരും പ്രതീക്ഷിച്ചില്ല. അവർ പ്രതീക്ഷിച്ച ഒരേ ഒരാളെന്ന് വെച്ചാൽ സാബു മേനാണ്. എന്തിനവിടെ നിൽക്കുന്നോ എന്തോ, ആര് വോട്ട് കൊടുക്കുന്നോ എന്തോ, ഇതാണ് പ്രശ്നം. ഏഹ് സാബുമാനെ പോലെ ആൾക്കാരെ എടുത്തത് ബിഗ് ബോസ് തന്നെയാണ്. അവർ നിങ്ങൾ തന്നെയാണ് ഇന്റർവ്യൂ ചെയ്തെടുത്തത്. നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് സാബുമോൻ അവിടെ കൊണ്ടുവന്നതെന്നും നമുക്കറിയത്തില്ല. സാബുമോൻ അവിടെ നിൽക്കുന്നു, നല്ല നല്ല കളിക്കാര്, നമുക്ക് കണ്ടന്റ് തരുന്ന, ശബ്ദം ഉയർത്തുന്ന കളിക്കാർ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, നമുക്ക് സങ്കടം തോന്നും, നമ്മളത് പറയും. എന്തായാലും വളരെ അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആയിരുന്നു രണ്ടുപേരും. രണ്ടുപേരും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു എവിക്ഷൻ ആയിരുന്നു. പ്രത്യേകിച്ച് ജിഷിനൊക്കെ വളരെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. അവസാനം സാബുമാനും അഭിലാ അഭിലാഷും വന്നപ്പോ എല്ലാവരും കരുതി സാബുമോൻ പുറത്താകും. ഈവൻ സാബുമോൻ തന്നെ അങ്ങനെ കരുതിയത്. എന്ത് ചെയ്യും, സാബുമോന്റെ കുറ്റമൊന്നുമല്ല, ഇവിടെ പ്രേക്ഷകരുണ്ടല്ലോ, പ്രേക്ഷകരും ബിഗ് ബോസ് ആണെന്ന് അവർ നോക്കത്തില്ല. അവിടെ പാവത്താനെ പോലെ നിൽക്കുന്നവർക്ക് അവർ വോട്ട് കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതായിരുന്നു. പിന്നെ ഈ എപ്പിസോഡിന്റെ ലാസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പപ്പുമോന് മൂന്ന് ബെഡ്ഷീറ്റ് വേണം, ഉം മൂന്ന് ബ്ലാങ്കറ്റ് വേണം. അതായത് ബിഗ് ബോസ് പറഞ്ഞു നമ്മുടെ എക്സ്ട്രാ ഉള്ള ബ്ലാങ്കറ്റ് ഒക്കെ കൊണ്ടുകൊടുക്കാൻ പറഞ്ഞു. അപ്പോ anumol വിടൂല. അനുമോൾക്കറിയാം ഇവൻ ഈ ബെഡ്ഷീറ്റിന്റെ ഇടയിൽ വെച്ചാണ് ഇവന്റെ കളികൾ മൊത്തം. മൂന്നെണ്ണം ആയതുകൊണ്ട് ഒന്നും കാണാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് മൂന്നെണ്ണത്തിൽ ഒന്ന് കൊടുത്തു വിടണം. അങ്ങനെ നമ്മുടെ ഒലിയനിലേക്ക് പിരിയേറ്റി വിടുന്നുണ്ട്. ഒലിയൻ എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അവിടെ വന്ന് പിന്നെ ഈ anumol എന്ത് ചെയ്തു, നേരെ ചെന്ന് ഇവന്റെ ഒരു ഇവരുടെ ഒരു ബ്ലാങ്കറ്റ് അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോ ഉടനെ എന്ത് ചെയ്തു, ജിസേൽ പറഞ്ഞു, അത് നമ്മുടെ കയ്യില് നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നു, കാരണം വേണമല്ലോ, രണ്ടിലൊന്നും പറ്റില്ല. രണ്ടൊക്കെ ആയി കഴിഞ്ഞാൽ ഈ പറയുന്ന anumol പറഞ്ഞ സൈഡ് ചിലപ്പോൾ പൊങ്ങിപ്പോണെങ്കിൽ കാണാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് മൂന്നെണ്ണം. എനിക്ക് ഭയങ്കര തണുപ്പെന്നാണ് പപ്പുമോൻ പറയുന്നത്, എനിക്ക് ഭയങ്കര തണുപ്പ്, രണ്ടുപേരും ഒത്താണ് കിടക്കണം, എന്നിട്ടും തണുപ്പ്. അതുകൊണ്ട് ഇവർക്ക് മാത്രം മൂന്നെണ്ണം വേണം, ബാക്കി എല്ലാവരും ഒരേ ബ്ലാങ്കറ്റാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മുടെ നമ്മുടെ ജിസേൽ മാമിക്കും aryan പപ്പുമോനും മൂന്ന് ബ്ലാങ്കറ്റ് വേണം. അത് മൂന്നും കൂടി നല്ല രീതിയിൽ പൊതിയണം. തല ഉൾപ്പെടെ, ഉപ്പൂറ്റി ഉൾപ്പെടെ, പെരുവിരൽ ഉൾപ്പെടെ പൊതിഞ്ഞാലേ നമുക്ക് കാര്യങ്ങൾ നടക്കുള്ളൂ എന്നാണ് ഈ പറയുന്ന ആ പിന്നെ നമ്മുടെ പപ്പുമോൻ പറയുന്നത്. ഇതൊക്കെ എന്താ ഇതാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ വേറെ ആർക്കും തണുപ്പില്ല, ഇവന് തണുക്കും, അത് എന്ത് എന്ത് ഇതിനൊക്കെ എന്ത് ന്യായീകരണമുള്ളത്? വേറെ ആർക്കും തണുപ്പില്ല, ബാക്കി എല്ലാവർക്കും ഒരു ബ്ലാങ്കറ്റ് മതി, ഒരു ബെഡ്ഷീറ്റ് മതി. ഈ പറയുന്ന എല്ലാവരും ഒരു ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ തണുപ്പ് കൂടുന്നത്. രണ്ടുപേരും ഒരു ഒരുമിച്ച് കിടക്കുന്ന തണുപ്പ് സ്വാഭാവികമായിട്ടും കുറയും. ഇവിടെ രണ്ടുപേരും ഒരു കട്ടിലിൽ ചേർന്ന് അവരുടെ ആ ചൂടുണ്ട്, പക്ഷെ അതൊന്നും പറ്റത്തില്ല. ബ്ലാങ്കറ്റ് മൂന്നെണ്ണം വേണം, കാരണം പിന്നെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, അതുവരെ എനിക്ക് അർമാദിക്കണം എന്നുള്ള രീതിയിലായിരിക്കും. എനിക്ക് അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നമ്മൾ കോമൺ സെൻസ് ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തോന്നും. അല്ലാതെ അല്ലെങ്കിൽ ഈ മൂന്ന് ബ്ലാങ്കറ്റിന് വേണ്ടിയിട്ട് ഈ വാശി പിടിച്ച പിന്നെ എന്ത് പിന്നെ ഈ പറയുന്ന പപ്പുമോന്റെ ചേതോ വികാരം എന്താണെന്ന് മനസ്സിലായില്ല. അതിനുവേണ്ടി ചാടിത്തുള്ളി നടന്ന നമ്മുടെ മാമിയുടെ ചേതോ വികാരം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ഈ പറയുന്ന ബിഗ് ബോസ് എടുത്ത് കാണിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു അപ്പം ബിഗ് ബോസ് വേറെ എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ കുലിസിതങ്ങൾ ബിഗ് ബോസ് കണ്ടിരിക്കുന്നു. ഇനി നിവൃത്തിയില്ല, ഇനി ഞാൻ കുറെയൊക്കെ ഒളിപ്പിച്ചു വെച്ചു, ഇനി ഒളിപ്പിച്ചു വെക്കാൻ പറ്റത്തില്ല. ഒരു ഒരു തവണ അവരെ ഞാൻ രക്ഷിച്ചു, ഇനി എപ്പോഴെപ്പോഴും രക്ഷിക്കാൻ പറ്റില്ല, നിങ്ങളുടെ തോന്നിവാസം ഇവിടെ നടക്കില്ല എന്നുള്ള രീതിയിലാണോ ഈ പറയുന്ന ബിഗ് ബോസ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് എനിക്കൊരു ചെറിയൊരു ഫീൽ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പലതും നടക്കും. ഇനിയിപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട എടുത്ത് പറയാനുള്ളത് ഈ വരുന്ന ആഴ്ച ഫാമിലി വീക്കാണ്. ഓരോ ഫാമിലികൾ കയറി വരുന്നുണ്ട്. ഏഹ് എനിക്ക് തോന്നുന്നു നാളെയല്ല, നമുക്ക് മറ്റന്നാൾ തൊട്ടായിരിക്കും, ചൊവ്വാഴ്ച മുതലായിരിക്കും ഫാമിലി വീക്ക് തുടങ്ങുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നാളെ കയറണമെന്ന് അറിയത്തില്ല. അപ്പൊ എന്തായാലും ചൊവ്വാഴ്ച തൊട്ട് ആൾക്കാർ കയറും, നമുക്ക് മറ്റന്നാൾ തൊട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ് അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതാണ് ഫാമിലി വീക്കാണ് വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും പപ്പുമോന് മൂന്ന് ബ്ലാങ്കറ്റ് ഇല്ലാത്ത ഉറങ്ങാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. അവസാനം കൊടുക്കേണ്ടതായിട്ട് വന്നു. അത് ഫൈറ്റ് ചെയ്തവർ വാങ്ങിച്ചു. അപ്പോ പിന്നീട് anumol അവിടെ നിന്ന് പറയുന്നുണ്ട്, അവരുടെ നമ്മുടെ ഷാനവാസിന്റെ പറയുന്നുണ്ട്, മുമ്പൊക്കെ അക്ബറൊക്കെ പറഞ്ഞിരുന്നു അവരെ ഫ്രണ്ട്ഷിപ്പ് ആണ്, ഇപ്പൊ അവർ പറഞ്ഞ ലവേഴ്സ് ആണെന്നാണ് തോന്നുന്നത് എന്നുള്ളതാണ്. അതായത് ഒനി ഈ അക്ബറൊക്കെ ആണല്ലോ വന്ന് വരുന്നത് അങ്ങനെയെന്നുള്ള അവർ പറ പ്യുവർ ബോണ്ടാണ് എന്നൊക്കെ പറഞ്ഞ അക്ബറിനും ഒനിയിലും ഉൾപ്പെടെ അതല്ല മറ്റെന്തോ ആണെന്ന് തോന്നി തുടങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ anumol ആദ്യം പറഞ്ഞ സംഭവം ഏ anumol ആദ്യം പറഞ്ഞ സംഭവം ഒരു പരിധി വരെ എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഒരു പരിധി വരെ എല്ലാവരും സമ്മതിക്കുന്നു. തുറന്ന് സമ്മതിക്കാനുള്ള ഒരു മടിയുണ്ട്, ഒരു ധൈര്യക്കുറവുണ്ട്, ഒരു ചങ്കൂറ്റക്കുറവുണ്ട്. കാരണം തുറന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ പിടിച്ച് ഏറി കയറ്റി നിനക്ക് നാണമില്ലേടാ എന്ന് ചോദിക്കുമോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോ anumol പറയുന്നു ഇപ്പൊ കണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഷാനവാസ് പറയുന്നത് ഇപ്പൊ നമ്മളെന്താ നീ ഈ ക്യാമറയൊന്നും പിടിക്കാതെ മര്യാദയ്ക്ക്, കാരണം നമുക്കിതൊന്നും നിങ്ങൾ പിടിച്ചിട്ടും കാര്യമില്ല, ഇനി ഉണ്ടെന്ന് പറയാനും പറ്റില്ല. അപ്പൊ anumol പറയും എനിക്കിവിടെ കണ്ടുകൊണ്ട് കിടക്കാൻ വയ്യ, നിനക്ക് കിടക്കാൻ വയ്യെങ്കിൽ നീ അപ്പുറത്തോട്ട് പോയി കിടാ എന്നാണ് ഈ പറയുന്ന ഷാനവാസ്. സത്യമാണ്, കിടക്കാൻ വയ്യെങ്കിൽ അപ്പുറത്തോട്ട് പോയി കിടാ എന്നുള്ളത്. ഈ എവന്റെ എവളുടെ പിന്നീട് ഈ പറയുന്ന അനുമോളുടെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ anumol ഈ സംഭവം പറഞ്ഞല്ലോ, ഇപ്പൊ മൂന്ന് ബ്ലാങ്കറ്റ് ആയിട്ട് ആർക്കും ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പൊ രണ്ട് ബ്ലാങ്കറ്റ് ആകുമ്പോൾ ഇവർ കാണിക്കുന്ന കുറിച്ചിട്ട് മറ്റുള്ളവരും കൂടി കാണുമല്ലോ, അവരും കൂടി കണ്ട് പറയുമ്പോൾ ഞാൻ പറഞ്ഞ സത്യമാണെന്ന് തെളിയുമല്ലോ. ഇതാണ് anumol അവിടെ വിചാരിക്കുന്നത്. രണ്ട് ബ്ലാങ്കറ്റ് വരുമ്പോൾ എന്താണ് സംഭവങ്ങൾ കുറച്ചും കൂടി വ്യക്തമായിട്ട് ക്യാമറയിൽ കാണാൻ സാധിക്കും, ഈ പറയുന്ന ഇവിടെയുള്ള മത്സരാർത്ഥികൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ താൻ പറഞ്ഞത് ശരിയായി തീരും എന്നുള്ള ഒരു ഐഡിയയാണ് anumol അവിടെ പ്രയോഗിക്കുന്നത്. മനസ്സിലായോ? അതങ്ങനെ. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അനുമോളിന് കൂടുതൽ സ്പേസ് കൊടുക്കുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? അനുമോളിനെ ഇന്നലത്തെ എപ്പിസോഡിലാവട്ടെ ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡ് ത്രൂ ഔട്ട് അനുമോളിന് നല്ല സ്പേസ് കൊടുത്തു. അതായത് നമ്മുടെ കറുത്തമ്മയുടെ കുറെ പല ഡയലോഗുകൾ കറുത്തമ്മ എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞു. പലരെയും കൊണ്ട്, ആര്യനെ കൊണ്ട്, ജിസേലിനെ കൊണ്ട്, ഒനീനെ കൊണ്ട്, അഭിലാഷിനെ കൊണ്ട്, പിന്നീട് ജിഷിനെ കൊണ്ട്, എല്ലാവരെയും കൊണ്ട് ഇവൾ ആ ഡയലോഗ് കറുത്തമ്മ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള രീതിയിൽ വളരെ ഭംഗിയായിട്ട് അഭിനയിച്ചു. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്പേസ് ആർക്ക് ഈ പറയുന്ന നമ്മുടെ അനുമോൾക്ക് കൊടുക്കുന്നതായിട്ട് കാണാം. അതുപോലെ നാളത്തെ പ്രൊമോയിലും നാളത്തെ പ്രൊമോ കാണിച്ചത് ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. അതിനകത്തും ആ ടാസ്ക് വായിക്കുന്നത് പോലും അനുമോളാണ്. അപ്പൊ കുറച്ച് സ്പേസ് ചിലപ്പം ഈ നിരന്തരം കിടന്ന് അവൾക്ക് അവളെ പലതും കട്ട് ചെയ്ത് കിടന്ന് കളയുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നുള്ള പരിഭവങ്ങൾ കണ്ടിട്ടായിരിക്കും അവരിപ്പം കൂടുതൽ സ്പേസ് അനുമോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതുപോലെ അനുമോളോട് കുറച്ചും കൂടി സൗമ്യമായിട്ട് പിന്നെ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന മോഹൻലാലിലേക്ക് നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോ ഇനി വരുന്ന പിന്നെ അങ്ങോട്ട് അത് ഞാൻ പറഞ്ഞില്ലേ, നാളെ തൊട്ട് എന്താണ് ഈ പറയുന്ന ഫാമിലി വീക്കാണ്. ഫാമിലി വീക്ക് വന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഏതെങ്കിലും ഫാമിലി വരുമ്പോൾ നമുക്ക് വളരെ ഉത്കണ്ഠ, നമ്മൾ ഭയങ്കര ത്രില്ലടിച്ച് കാത്തിരിക്കും അല്ലേ, ആര് വരുമോ, അവര് വരുമ്പോ എങ്ങനെയായിരിക്കും. പണ്ട് ജാസ്മിന്റെ വാപ്പ വരുമോ, ജാസ്മിന്റെ വാപ്പ വരാൻ വേണ്ടിയിട്ട് അയ്യോ നമ്മളിവിടെ ടി ആർ പി ഒക്കെ കത്തിയ ദിവസമാണ്, ജാസ്മിന്റെ വാപ്പ വന്നിട്ട് ജാസ്മിനോട് എന്ത് പറയും എന്നുള്ളതിനെ കുറിച്ച്. ഇവിടെ ഈ തവണ അങ്ങനെ ഒരു ഒരു സംഭവവും ഇവിടെ ഇല്ല. അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ഫാമിലി വന്ന് ഇന്നതൊക്കെ വെളിപ്പെടുത്തി കൊടുക്കും അല്ലെങ്കിൽ ഇന്നതൊക്കെ അവരെയൊക്കെ പറഞ്ഞു മനസ്സിലാക്കും, അങ്ങനെ ഒരു സംഭവം നമുക്കില്ല. ഇല്ല, അങ്ങനെ എടുത്തു പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. എല്ലാവരും അങ്ങനെ എങ്ങനെയൊക്കെ ആടി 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 ഉലഞ്ഞ് ആടി ഉലഞ്ഞൊക്കെ പോകുന്നുണ്ട്. പിന്നെ എടുത്തു പറയാനുള്ളത് ആര്യന്റെ ആ മാങ്ങാണ്ടി. എനിക്ക് മാങ്ങാണ്ടി എന്താന്ന് വെച്ചാൽ എനിക്ക് ഇതുവരെ കേട്ടും അറിയില്ല എന്നാണ് aryan പറയുന്നത്. aryan ഇവിടെ എങ്ങും അല്ല ജനിച്ചത്, അവൻ ജനിക്കേണ്ടവനേ അല്ലായിരുന്നു. മനസ്സിലായോ? അതായത് അവന് മാങ്ങാണ്ടി എന്ന് അറിഞ്ഞ അറിഞ്ഞൂടാ, മാങ്ങയുടെ സീഡ് എന്തെന്നറിയില്ല. അതിനെക്കുറിച്ച് പിന്നെ ലാലേട്ട അതൊക്കെ എടുത്ത് കാണിച്ചുകൊണ്ട് ആര്യനും സ്പേസ് കൊടുക്കുന്നുണ്ട്. നാളത്തെ ക്യാപ്റ്റൻസി മിക്കവാറും ഈ പറയുന്ന aryan ജയിക്കാനുള്ള ചാൻസസ് ആണ് ഞാൻ കാണുന്നത്. നമുക്ക് കണ്ടറിയാം. ഇതായിരുന്നു എനിക്ക് വീക്കെൻഡിൽ പറയാനുള്ളത്. എന്തായാലും വളരെ അൺഫെയർ ആയിട്ടുള്ള രണ്ട് എവിക്ഷൻ നടന്നിരിക്കുന്നു. ജിഷിനും അഭിലാഷും പുറത്തു പോയിരിക്കുന്നു. വളരെ അൺഫെയർ ആണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് അറിയപ്പെടുന്ന നമുക്ക് കാണാം. ജയ് ഹിന്ദ്.